Hello friends, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ മനസ്സിലായി കാണും, നമ്മുടെ ഈ ഇരിക്കുന്ന മുതൽ നമ്മൾ മൊത്തത്തിൽ പണിത് വൃത്തിയാക്കാൻ പോവുകയാണ്. നമ്മുടെ മുമ്പത്തെ ഷോർട്സ് വീഡിയോസ് ഒക്കെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഈ വണ്ടി നമ്മൾ എടുത്തുകൊണ്ട് വരുന്ന വീഡിയോ കാര്യങ്ങളൊക്കെ നമ്മൾ ഓൾറെഡി ഒരു ഷോർട്സ് വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നെന്തായാലും നമ്മളൊരു ചെറിയൊരു ഫസ്റ്റ് ഒരു തുടക്കം എന്നോളം നമ്മൾ ഈ വണ്ടി വർക്ക്ഷോപ്പിലേക്ക് എത്തിക്കാൻ പോവുകയാണ്. അതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. വളരെ ചെറിയ വീഡിയോ ആണ്. വണ്ടി നമ്മൾ മൊത്തത്തിൽ നോക്കുവാണെങ്കിൽ അത്യാവശ്യം തുരുമ്പുണ്ട്. അതുപോലെ തന്നെ പ്ലാറ്റ്ഫോം കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ തുരുമ്പ് കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇതെല്ലാം നമുക്കൊന്ന് ക്ലിയർ ചെയ്തെടുക്കണം. അങ്ങനെ നമ്മൾ ഇത് പഴയ നമ്മളുടെ ബജാജിൻ്റെ പ്രിയ എന്ന മോഡലിലേക്കാണ് നമ്മൾ കൺവേർട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിൻ്റെ എല്ലാ സ്പെയറും കാര്യങ്ങളും നമ്മൾ താഴെ കൊണ്ട് വെച്ചിട്ടുണ്ട്. അതെല്ലാം എടുത്ത് നമുക്ക് വർക്ക്ഷോപ്പിൽ കൊണ്ട് കൊടുക്കണം. അപ്പോൾ ഇപ്പോൾ നോക്കുകയാണെങ്കിൽ ഇതാണ് വണ്ടിയുടെ നിലവിലെ കണ്ടീഷൻ എന്ന് പറയുന്നത്. മൊത്തത്തിൽ നമുക്ക് പണിതെടുക്കാനുണ്ട്. നമ്മൾ ചവിട്ടി ഉന്താൻ പോവുകയാണ്. ഓക്കെ, അങ്ങനെ നമ്മൾ സ്ഥലത്തെത്തിച്ചിട്ടുണ്ട്. വീഡിയോ പിടിക്കാൻ പറ്റിയില്ല. ഇനി താഴത്തേക്ക് ഇറക്കിക്കൊണ്ട് പോകണം. അപ്പോൾ വണ്ടിക്ക് ബ്രേക്കില്ല. ആ താഴത്തോട്ട് പതുക്കെ പതുക്കെ ഇറക്കിയോ, പതുക്കെ ഇറക്കിയോ. ബ്രേക്ക് കുറവാണ്. ഇതാണ് നമ്മുടെ വർക്ക്ഷോപ്പ്. നമുക്ക് പതുക്കെ അങ്ങോട്ട് കൊണ്ടുപോകാം. ഇതാണ് നമ്മുടെ വാഹനം. അങ്ങനെ നമ്മൾ വണ്ടി വർക്ക്ഷോപ്പിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ഫുള്ള് നമ്മുടെ ഈ ഇരിക്കുന്ന നമ്മുടെ പാച്ചനാണ് വണ്ടി ഫുള്ള് പണിയാൻ വേണ്ടി പോകുന്നത്. അപ്പം ഇനി ഇതിൻ്റെ സ്പെയർ കാര്യങ്ങളൊക്കെ നമുക്ക് അവിടെ നിന്ന് പോയി എടുത്തുകൊണ്ട് വന്നിട്ട് നമുക്കിവിടെ ഫുള്ള് സെറ്റ് ചെയ്യണം. അപ്പം നമുക്ക് പോയി സ്പെയറൊക്കെ എടുത്തുകൊണ്ട് കൊണ്ട് കൊടുക്കാം. അപ്പം ഇതാണ് നമ്മുടെ വർക്ക്ഷോപ്പ് കാര്യങ്ങളൊക്കെ വരുന്നത്. ഇനി ഇവിടെ നമ്മുടെ വണ്ടി കുറച്ച് ദിവസം കുറച്ച് നല്ല രീതിയിൽ ടൈം കാര്യങ്ങളൊക്കെ എടുക്കുമെന്നാണ് പറഞ്ഞത്. അപ്പം എന്തായാലും നമുക്ക് നേരത്തെ പറഞ്ഞല്ലോ, നമ്മൾ പോയി സ്പെയർ കാര്യങ്ങളൊക്കെ പോയി എടുത്തുകൊണ്ട് വരാം. ഇവിടെ കണ്ടോ കുറേ വണ്ടികൾ കാര്യങ്ങളൊക്കെ പണിയാനായിട്ട് ഇവിടെ വന്ന് കിടപ്പുണ്ട്. നമുക്ക് പോയി ആദ്യം പോയി സമയം കളയണ്ട, പോയി സാധനം എടുത്തുകൊണ്ട് വരാം. അപ്പോൾ നമുക്ക് നേരെ പോയിട്ട് നമ്മളുടെ ബാക്കി സ്പെയർ കാര്യങ്ങളെടുക്കാം. താഴെ നമ്മുടെ ഷട്ടറിനകത്ത് സെപ്പറേറ്റ് ആണ് നമ്മൾ ഈ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. നമ്മുടെ ഷോപ്പിലെ ചെറിയ നമ്മുടെ സാധനങ്ങളൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കുന്ന സ്ഥലമാണ്. താക്കോലെടുത്ത് തിരിച്ച് സെറ്റപ്പ് ആക്കിയിട്ട് ഓക്കെ, നമ്മുടെ പല ഐറ്റംസ് ഇരിപ്പുണ്ട്. ഇതാണ് നമ്മുടെ സ്പെയർ കാര്യങ്ങളെല്ലാം ബോക്സിനകത്താണ്. ഇത് ഫുള്ള് നമുക്ക് എടുത്തിട്ട് കൊണ്ടുപോയി അവിടെ കൊടുക്കാം. ഉള്ളിലേക്ക് നോക്കാം.
ആ ഫ്രണ്ട് മഡ്ഗാർഡ് മാത്രം. ആഫ്രിക്കയുടെ മറ്റേ നടുവിൽ ഇതുമല്ല അല്ലേ? ആ സാധനം അതൊന്നും കംപ്ലൈന്റ് ഒന്നും ഇല്ലല്ലോ അല്ലേ? ആ പീസൊന്നും അല്ലേ? ഇല്ല.
അപ്പം നമ്മുടെ വണ്ടി റീസ്റ്റോർ ചെയ്യാനുള്ള A to Z items ഇതിൽ തന്നെ ഉണ്ട്. ഇതിൽ കുറവുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ പ്ലാറ്റ്ഫോം മാത്രമാണ്. ഇത് നമുക്ക് പോയി ഒന്ന് പോയി സെറ്റ് ചെയ്തുകൊണ്ട് വരാനുണ്ട്. ഇത്ര സാധനങ്ങൾ നമുക്ക് എന്തായാലും വർക്ക്ഷോപ്പിൽ കൊണ്ട് നേരെ കൊണ്ട് കൊടുത്തിട്ട് വരാം. പിന്നെ നമുക്ക് പ്ലാറ്റ്ഫോം സെപ്പറേറ്റ് പോയി വാങ്ങാം. അതിനെക്കുറിച്ച് പരിപാടികളുണ്ട്. ഇപ്പം നമ്മളെ നിലവിലെ പ്ലാൻ ഇതാണ്. എന്തെങ്കിലും മാറ്റം വരുമോ അറിയത്തില്ല. ഇപ്പം നമ്മൾ ഓൾറെഡി പർച്ചേസ് ചെയ്ത് വെച്ച ഐറ്റംസ് ആണ് ഈ വന്നിരിക്കുന്നത്. നമുക്ക് നേരെ കൊണ്ട് വർക്ക്ഷോപ്പിൽ കൊടുക്കാം. ഹലോ ഗൈസ്, ഒരു ചെറിയ തിരുത്തുണ്ട്. നമുക്കിപ്പോൾ പാച്ച് വർക്കിൻ്റെ ഭാഗമായിട്ട് എല്ലാ സാധനങ്ങളുടെ ആവശ്യമില്ല. നമ്മളൊരു മെറ്റൽ ഭാഗങ്ങൾ മാത്രം കൊണ്ട് കൊടുത്താൽ മതി. അതുകൊണ്ട് ബാക്കിയുള്ള സാധനങ്ങൾ നമ്മൾ ഇതിൻ്റെ അകത്ത് തന്നെ കയറ്റി സെറ്റ് ചെയ്തു. ഇതുകൊണ്ട് വർക്ക്ഷോപ്പിൽ കൊടുത്തിട്ടുണ്ട്. അപ്പം ഐറ്റംസ് ഒക്കെ ആയിട്ട് നമ്മൾ നേരെ പോവുകയാണ്. അങ്ങനെ ഐറ്റംസ് ഒക്കെ നമ്മളിവിടെ എത്തിച്ചിട്ടുണ്ട്.
അതെല്ലാം എത്തിച്ച കിട്ടാനില്ല. പിന്നെ ഇത് ഞങ്ങള് ആട്ടോ വിളിച്ചു പെട്ടിയാപ്പ
അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് ബാക്കി സംഭവങ്ങളൊക്കെ എന്താ സംഭവം എന്ന് പോയി നോക്കിയിട്ട് വരാം. ബാക്കി കാര്യങ്ങളൊക്കെ അടുത്തടുത്ത വീഡിയോസായിട്ട് ഇടാം. ഇപ്പോൾ പാർട്ട് 1 വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഇത്ര ഐറ്റം കൊണ്ട് കൊടുത്തു. ഇതാണ് നമ്മുടെ ചെറിയ വീഡിയോ ആണ്. ഇതിൻ്റെ പ്ലാറ്റ്ഫോം കാര്യങ്ങളൊക്കെ മേടിക്കാൻ പോകണം. അടുത്ത കുറച്ച് പരിപാടി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോ കാണാം.